U S S പരീക്ഷ അഞ്ച്. ചെറുതിരിയിൽ തെളിയും വലിയൊരു ലോകം. ഒന്ന്, പെയ്തു തീരാത്ത സ്വപ്നം പോലെ. ചോദ്യം: ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? ആൻസർ മജീദ് മജീദി. ചോദ്യം: ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രം ഏത് രാജ്യത്തെ സിനിമയാണ്? ആൻസർ ഇറാൻ. ചോദ്യം: അലിയും സാറയും കേന്ദ്ര കഥാപാത്രമായി വരുന്ന മജീദ് മജീദിയുടെ സിനിമ? സ്വർഗത്തിലെ കുട്ടികൾ. ചോദ്യം: കുട്ടികളുടെ ചിത്രം എന്ന് പറയാവുന്ന മലയാളത്തിലെ ആദ്യത്തെ cinema? Answer news paper boy. ചോദ്യം: ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏത്? ആൻസർ ജെ സി ഡാനിയൽ പുരസ്കാരം. ചോദ്യം: മലയാള സിനിമയുടെ പിതാവ് ആര്? J C Daniel. ചോദ്യം: ഇന്ത്യൻ സിനിമയുടെ പിതാവ് ആര്? ദാദാസാഹിബ് ഫാൽക്കെ. ചോദ്യം: പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ആൻസർ അതിജീവനത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ. ചോദ്യം: പാഠം പഠിപ്പിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ആൻസർ പകരം വീട്ടുക. ചോദ്യം: കുടുംബനാഥൻ വിഗ്രഹിച്ചെഴുതിയാൽ? ആൻസർ കുടുംബത്തിൻ്റെ നാഥൻ. ചോദ്യം: സിനിമയുടെ സാഹിത്യരൂപത്തിന് പറയുന്ന പേര്? ആൻസർ തിരക്കഥ. ചോദ്യം: വി കെ ജോസഫ് ഏത് രംഗത്താണ് പ്രശസ്തനായത്? ആൻസർ ചലച്ചിത്ര നിരൂപണം. ചോദ്യം: സ്വർഗത്തിലെ കുട്ടികൾ എന്ന സിനിമയിൽ മനുഷ്യരെപ്പോലെ തന്നെ പ്രാധാന്യമുള്ള കഥാപാത്രം ഏത്? ആൻസർ ഷൂസ്. ചോദ്യം: സ്വർഗത്തിലെ കുട്ടികൾ എന്ന സിനിമയിലെ ഷൂസിലൂടെ വ്യക്തമാക്കുന്ന ജീവിതാവസ്ഥ? ആൻസർ ദാരിദ്ര്യം. ചോദ്യം: അതിജീവനത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ എന്ന കൃതി എഴുതിയത് ആര്? Answer V K Joseph. ചോദ്യം: ഏത് ഭാഷയിൽ നിന്നാണ് കൊളാഷ് എന്ന പദം രൂപം കൊണ്ടത്?
ആൻസർ ഫ്രഞ്ച്. അഞ്ച്, ചെറുതിരിയിൽ തെളിയും വലിയൊരു ലോകം. രണ്ട്, മുത്തശ്ശിക്കഥയിലൂടെ. ചോദ്യം: പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ ദൃശ്യകലാരൂപം ഏത്? ആൻസർ പൊറാട്ടു നാടകം. ചോദ്യം: കുമ്മാട്ടിക്കളിയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? ആൻസർ ചെണ്ട. ചോദ്യം: സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജ്ഞാനപീഠം ലഭിച്ച ആദ്യത്തെ മലയാളി? ആൻസർ തകഴി ശിവശങ്കരപ്പിള്ള. ചോദ്യം: തെയ്യത്തിനു പാടുന്ന പാട്ടുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ തോറ്റം പാട്ടുകൾ. ചോദ്യം: ആയിരം മണിയൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കോലം തുള്ളൽ. ചോദ്യം: പാലക്കാട് മണിയയ്യർ ഏത് വാദ്യവുമായി ബന്ധപ്പെട്ട കലാകാരനാണ്? ആൻസർ മൃദംഗം. ചോദ്യം: മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാള കുഴിയോളം പാദം നട്ട് വരുന്നതാര്? ആൻസർ കുമ്മാട്ടി. ചോദ്യം: പൂവിടാം കുന്നിൻ്റെ തോളത്ത് ഭൂമി കാണാൻ വരും കുമ്മാട്ടി, ഈ വരികൾ ആരുടെ? ആൻസർ കാവാലം നാരായണപ്പണിക്കർ. ചോദ്യം: കുമ്മാട്ടിയിലെ ഗാനരംഗം ഏതു രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ആൻസർ കുട്ടികളുടെ സ്വപ്ന ദർശനമായി. അഞ്ച്, ചെറുതിരിയിൽ തെളിയും വലിയൊരു ലോകം. മൂന്ന്, കിളി അയാളോട് സംസാരിക്കുന്നു. ചോദ്യം: ആമസോൺ എന്ന പാഠഭാഗം ഏത് കഥയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ആൻസർ ചിന്നമുണ്ടി. ചോദ്യം: ആമസോണും കുറേ വ്യാകുലതകളും എന്ന യാത്രാവിവരണ ഗ്രന്ഥം രചിച്ചതാര്? Answer M P Veerendrakumar. ചോദ്യം: പി കെ പാറക്കടവ് ഏത് സാഹിത്യ വിഭാഗത്തിലാണ് പ്രശസ്തനായത്? ആൻസർ മിനിക്കഥ. ചോദ്യം: പി കെ പാറക്കടവിൻ്റെ ശരിയായ പേര്?
ആൻസർ പൊന്നങ്കോട്ട് അഹമ്മദ്. ചോദ്യം: നവമാധ്യമങ്ങളിൽ പ്രചാരത്തിലുള്ള ആക്ഷേപഹാസ്യ കാർട്ടൂൺ സങ്കേതം? Answer troll. ചോദ്യം: ജോപ്പൻ മൊബൈൽ തുറന്ന് ഗൂഗിൾ വഴി ആമസോണിലേക്ക് കയറി. ഇവിടെ പരാമർശിക്കുന്ന ആമസോൺ ഏതാണ്? ആൻസർ ഓൺലൈൻ വ്യാപാര സ്ഥാപനം. ചോദ്യം: സിനിമയും പ്രത്യയശാസ്ത്രവും എന്ന കൃതിയുടെ രചയിതാവാര്? Answer V K Joseph. ചോദ്യം: അത്താഴ പട്ടിണിക്കാരൻ എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്? ആൻസർ ദരിദ്രൻ.